എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും പുതുവർഷാശംസകളല്ലേ. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മകയിരം നക്ഷത്രക്കാരുടെ ഫലം എന്താണെന്ന് നോക്കിയാലോ. മകയിരം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ വർഷമൊന്നും വലിയ കുഴപ്പങ്ങളില്ല എങ്കിലും ചെറിയ ചെറിയ രോഗാവസ്ഥകൾ കൊണ്ടൊക്കെ അങ്ങ് തരണം ചെയ്ത് പോന്നു അല്ലേ. ഈ വർഷം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഈ വർഷം വലിയ പ്രശ്നമൊന്നുമില്ലാന്നേ, നല്ലത് തന്നെയാണ്. എന്നിരിക്കലും മാനസികമായ ആരോഗ്യക്കുറവുണ്ടാവുക, മനസ്സിന് സന്തോഷമില്ലാത്ത കാര്യങ്ങൾ കേൾക്കേണ്ട വരിക, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് വെറുതെ വ്യാകുലപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷം മകയിരം നാളുകാർക്ക് കൂടുതലായിരിക്കും. സ്വന്തം ചിന്തിച്ച് സ്വയം വേദനിച്ച് തന്നെത്താനെ ഓരോന്ന് ചിന്തിച്ച് വരുത്തിയിട്ട് അയ്യോ ഇതങ്ങനെ ആയി എങ്ങനെ ഇരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വർഷമാണ്. മാനസികമായിട്ട് നമുക്കൊരു ഉണർവ്, ഉന്മേഷക്കുറവൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രോഗാവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ, മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ അത് മുടങ്ങാതെ കുറച്ച് നാളും കൂടെ കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. സ്വത്തിനെ സംബന്ധിച്ചൊക്കെ തർക്കങ്ങളൊക്കെ ഉള്ളവർക്ക് സ്വത്ത്, അതായത് നമുക്ക് സ്ഥ സ്ഥല നഷ്ടങ്ങൾ ഒരുപക്ഷെ വിൽക്കുന്നതാവാം, അതായത് ഭൂമി നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷേ കേസിലാവാം, അല്ലെങ്കിൽ നമ്മൾ ഭൂമിയുള്ള ഭൂമി വിറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരിക്കലും അത്രയും ഭൂമി നമുക്ക് തിരിച്ചു വാങ്ങാൻ സാധിക്കണമെന്നില്ല. അപ്പം അങ്ങനെയാവാം ഭൂമി സംബന്ധമായിട്ടുള്ള നഷ്ടങ്ങൾ. അതുപോലെ തന്നെ ഗ്രഹം മോടി പിടിപ്പിക്കാനൊക്കെയുള്ള യോഗങ്ങളും ഉണ്ട്. ഗ്രഹം മോടി പിടിപ്പിക്കുക, വാഹനം, ഇപ്പോൾ ചെറിയ വാഹനമൊക്കെ ഇരിക്കുന്നവർക്ക് വലിയ വാഹനം വാങ്ങാൻ യോഗം ഉണ്ടാവുക. അതുപോലെ നമുക്ക് വാഹന യോഗം, ഇപ്പോൾ വാഹനം ഇല്ലാത്തവർക്ക് വാഹനം വാങ്ങാനുള്ള യോഗം ഉണ്ടാവുക. അതുപോലെ ക്രയവിക്രയങ്ങളൊക്കെ സൂക്ഷിക്കുക, വളരെ കരുതൽ വേണം ആ കാര്യത്തിൽ. ക്രയവിക്രയങ്ങൾ, അതായത് സാമ്പത്തിക കാര്യങ്ങൾ, ഭൂമി കാര്യങ്ങളിലൊക്കെ ക്രയവിക്രയങ്ങൾക്ക് നമ്മൾ സൂക്ഷിക്കുക. ബാങ്കിൽ നിന്ന് ലോണൊക്കെ എടുത്തിട്ടുള്ളവരാണെങ്കിൽ അത് തിരിച്ചടവ് മുടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി എല്ലാ മാസവും അത് ചെയ്യുക. തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് എന്താ പറയുക, ഇരട്ടി ഒരു ആയാസം ഉണ്ടാക്കുന്ന ഒരവസ്ഥയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ ബന്ധുജനങ്ങളിൽ നിന്നൊക്കെയുള്ള ശത്രുത ഉണ്ടാവുക, നമ്മുടെ സംസാര രീതി കൊണ്ട് പിണക്കങ്ങൾ അല്ലെ വഴക്കുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ കുഴപ്പമില്ല, നല്ല രീതിയിലൊക്കെ പഠനത്തിൽ മികവ് പുലർത്താനും ആ പഠിക്കുന്നതിനനുസരിച്ചുള്ള ജോലി സാധ്യതയ്ക്കൊക്കെ യോഗമുള്ള വർഷമാണ്. വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന കുട്ടികൾക്ക് പഠിക്കുന്നതിന് ഉപരിപഠനത്തിന് പോകുന്നവർക്കും അതുപോലെ ജോലി കാര്യങ്ങൾക്ക് പോകുന്നവർക്കുമൊക്കെ ശ്രമിച്ചാൽ അത് സാധിക്കുന്ന വർഷം തന്നെയാണ് കേട്ടോ. അതിനൊന്നും പ്രശ്നങ്ങൾ കാണിക്കുന്നില്ല. മാനസികമായിട്ട് കുറേ അധികം വ്യഥകൾ, സങ്കടങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നവർക്ക് അതൊക്കെ തന്നെത്താനെ ചിന്തിച്ച് കൂട്ടുന്നത് കുറയാൻ സാധ്യത കുറവാണ്. അതല്ലാതെയുള്ളവർക്കൊക്കെ ഒന്ന് മാനസികമായിട്ട് റിലാക്സ്, ഒരു ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന സമയമായിരിക്കും. ബിസിനസ് പരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്ന വർഷമാണിത്. അതുപോലെ തന്നെ ബിസിനസ്സിൽ നമ്മൾ കൂടുതൽ ബ്രാഞ്ചൊക്കെ ഇടാൻ ശ്രമിക്കുന്നവർക്ക് ഈ വർഷം അതിനിറങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ധനനഷ്ടം കൂടുതലായിട്ടൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉള്ളതിനെ നിലനിർത്തിക്കൊണ്ട് കൂടുതൽ ലാഭം നേടാൻ ശ്രമിക്കുന്നതായിരിക്കും ഈ വർഷം നമുക്ക് അനുകൂലമെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ നോക്കുക, നമ്മുടെ ആ ഒരു ബിസിനസ്സിൻ്റെ തലമനുസരിച്ച് അത് നമ്മൾ നോക്കി വിജയിച്ച് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ അതിനുള്ള സാധ്യതയുണ്ട്. വിവാഹത്തിനൊക്കെ വേണ്ടിയിട്ട് കാലതാമസം നേരിട്ടവർക്ക് ഒരു കുറച്ചും കൂടി ഒരു തടസ്സങ്ങളൊക്കെ മുന്നോട്ട് കാണുന്നുണ്ട്. എന്നാലും ശ്രമിച്ചാൽ അതങ്ങ് നടക്കുക തന്നെ ചെയ്യും. കൂടുതൽ ദൂരദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിന് പറ്റുന്ന അനുകൂലമായ അവസ്ഥകളൊക്കെ ഉണ്ടായി വരും. മാനസിക അതുപോലെ പുറത്തുനിന്നുള്ള, അതായത് നമ്മുടെ വീടിന് പുറത്തുള്ള ആൾക്കാരിൽ നിന്നൊക്കെയുള്ള കലഹങ്ങൾ അല്ലെങ്കിൽ മാനസികമായ വ്യതകളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുള്ള വർഷമാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പറയും, ദൈവമേ ഇത് മൊത്തം ഇങ്ങനെയാണോ, നല്ലതൊന്നും ഇല്ലേന്ന് ചോദിക്കും. നല്ലതുണ്ട് കേട്ടോ. ഭൂമി വാങ്ങാൻ സാധിക്കും. അത് വളരെ ശ്രദ്ധയോടെ വാങ്ങിയില്ല എങ്കിൽ നമുക്കത് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ പേപ്പറുകൾ രേഖകളെല്ലാം ക്ലിയർ ചെയ്ത് നോക്കിയിട്ട് വേണം വാങ്ങാനായിട്ട്. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ശ്രമിക്കും. പത്ത് മുടക്കേണ്ടടുത്ത് ഇരുപത് ചിലവാകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അധിക ചിലവ് വരാതെ വളരെ കരുതലോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി നോക്കി നടത്തിയാൽ വളരെ നല്ല രീതിയിൽ ആ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. വാഹനയോഗം, അതുപോലെ തന്നെ തൊഴിൽ ലാഭം, വിവാഹയോഗം, ഇതൊക്കെ കിടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും കേട്ടോ. ഈ മകയിര നക്ഷത്രത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹം കഴിഞ്ഞ് ചെന്ന് കയറുന്ന വീട്ടിൽ മാനസികമായിട്ടുള്ള കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുന്നത് ഉത്തമമാണ്. അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതിനും ഐക്യമായിട്ട് കുടുംബാംഗങ്ങളെല്ലാമായിട്ട് യോജിച്ച് നിൽക്കുന്നതിനൊക്കെയുള്ള കാര്യങ്ങൾക്ക് അത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ പൂർവ്വ പിതാക്കന്മാർക്ക് ബലിതർപ്പണാദികൾ ചെയ്യാത്ത ആളുകൾ ഇതിന് നമ്മൾ ബലിതർപ്പണം കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം എത്ര വലിയ കാലക്കേടുകളും കഷ്ടകാലങ്ങളും മാറ്റുന്നതിന് നാഗങ്ങൾക്കും അതുപോലെ തന്നെ പിതൃക്കൾക്കുമൊക്കെ നമ്മൾ വഴിപാടുകൾ ചെയ്യാറുണ്ട്. കാരണം പിതൃദോഷം നിമിത്തവും അല്ലെങ്കിൽ നമുക്ക് ദുരിതങ്ങൾ കൂടുന്നത് പിതൃക്കളുടെ ദുരിതം അല്ലെങ്കിൽ അവർ മോശം കിട്ടി പോകാത്തത് കൊണ്ടും നാഗങ്ങളുടെ ദുരിതം കൊണ്ടും ഒക്കെ ആവും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, അവരുടെ പ്രീതി വരുത്തേണ്ടതായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾക്ക് തുണ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ സന്താനങ്ങൾക്കൊക്കെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടിയ വർഷമാണ്. അതുകൊണ്ട് പൊതുവിൽ മകയിര നക്ഷത്രക്കാർ വഴിപാടുകൾ, ക്ഷേത്ര ദർശനം, പ്രാർത്ഥന ഒക്കെ നടത്തുന്നത് ഉത്തമമാണ്. എല്ലാവരും അവനവൻ്റെ ആചരണമനുസരിച്ചുള്ള അവനവൻ്റെ ഇഷ്ടമൂർത്തികൾ ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. അതനുസരിച്ച് ചെയ്യാൻ ഞാൻ കോമൺ ആയിട്ടുള്ളത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ വളരെ നല്ല ഗുണങ്ങൾ തന്നെയാണ് കേട്ടോ. ഇനി മോശമാണേ, ദുരിതമാണേ, സങ്കടമാണേ എല്ലാം നല്ലത് തന്നെയാണ്. ഇതിനെല്ലാം ഓവർകം ചെയ്യാൻ വേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ മനസ്സ്. എന്ത് പ്രശ്നം വന്നാലും അല്ലെങ്കിൽ എന്ത് കാര്യം വന്നാലും വരണതിങ്ങ് വരട്ടെ, ഇതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിലൊന്നും ഒരു പ്രശ്നമില്ല. ഒരു കാര്യങ്ങളും ഈ ഫലത്തിനൊന്നും യാതൊരു ബാധകവുമില്ല. കാരണം ഇതിനെയെല്ലാം ഓവർകം ചെയ്യേണ്ടത് നിങ്ങളാണ്. അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മളിലെ കഴിവ് നമ്മൾ തിരിച്ചറിയുക. ആ കഴിവിനെ വെച്ചിട്ട് ഇതൊന്നും ഈസിയാണ്, ഏയ് ഒരു പ്രശ്നമില്ല. ഇത് നമ്മളിത് പറയുന്നത് ഒരു വഴിക്ക് പോകുമ്പോൾ ഇന്ന വഴിയിൽ ഗട്ടറുണ്ട്, ഇന്ന വഴിയിൽ വഴിപ്പണി നടക്കുകയാണ്, അവിടെ പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന പോലെ മാത്രമേ ഉള്ളൂ. ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് കെയർ ചെയ്യണം, അത്ര മാത്രം. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. വളരെ സന്തോഷവും വളരെ സമാധാനവും ഒക്കെ തന്നെയാവും ഉണ്ടാവുക. അത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തളരാതെ, ചിലപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം വരുത്തുന്നത് നമ്മൾ തന്നെയാവും. നമ്മുടെ മൈൻഡിൻ്റെ ഒരു എന്താ പറയുക, നമ്മുടെ മൈൻഡിൻ്റെ ഒരു ട്യൂണിങ് നമ്മൾ അങ്ങനെ കൊടുത്തിട്ടാവാം. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ചക്രാസെല്ലാം ക്ലീൻ ചെയ്യുക. അതുപോലെ നമ്മൾ നല്ല എനർജി ആയിട്ടിരിക്കുക, എപ്പോഴും പോസിറ്റീവ് മൈൻഡ് ചിന്തിക്കുക. എല്ലാ പ്രശ്നങ്ങളും വഴിമാറി പോകുന്ന അപ്പം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി വളരെ നല്ല രീതിയിൽ നോക്കിയാൽ ഏറ്റവും അധികം വിജയങ്ങൾ നേടാൻ സാധിക്കുന്ന ഒരു നക്ഷത്രക്കാരും കൂടിയാണ് കേട്ടോ നിങ്ങൾ. അപ്പോൾ ഈ ചെറിയതായിട്ട് പറഞ്ഞിരിക്കുന്ന ദുരിതങ്ങൾ മാത്രമാണ് പ്രശ്നം എന്ന് ചിന്തിക്കാതെ, ഇതൊന്നും ഒന്നുമല്ല, ഇതിനെയൊക്കെ എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റുമല്ലോ, ഇതൊന്നും എൻ്റെ ജീവിതത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാധിക്കില്ല എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, ശ്രമിക്കുക. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological life ഇൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.